നമസ്കാരം. ലോക നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. അങ്ങനെയൊരു വാർത്ത മലയാളികൾക്ക് ഒട്ടും പുതുമയുള്ള ഒന്നല്ല. ദൃശ്യമാധ്യമങ്ങളിലൂടെ, ശ്രവ്യമാധ്യമങ്ങളിലൂടെ, അച്ചടി മാധ്യമങ്ങളിലൂടെ പലപ്പോഴും കണ്ടും കേട്ടും പരിചയം ഉള്ള ഒന്നാണത്. എന്നാൽ ഈ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച എങ്ങനെയാണ്? കൂടിക്കാഴ്ചയിൽ അവർ എന്തൊക്കെയാണ് സംസാരിക്കുക? ആ സംസാരത്തിൻ്റെ രീതി എങ്ങനെയാണ്? ഇതൊന്നും നമുക്ക് അത്ര അറിവുള്ള ഒന്നല്ല. അതേസമയം കഴിഞ്ഞ ദിവസം രണ്ട് ലോക നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. അമേരിക്കൻ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ്. ഈ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച ലോകം മുഴുവൻ കാണുകയും ചെയ്തു. അമേരിക്കയുമായി ധാതു കരാറിൽ ഒപ്പിടുക, അങ്ങനെ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുക, ഇതായിരുന്നു Volodymyr Zelensky American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ ഉദ്ദേശം. എന്നാൽ ചർച്ചയുടെ രൂപവും ഭാവവും എല്ലാം മാറി. നേതാക്കൾ തമ്മിൽ തർക്കമായി. അത് വാക്പോരായി മാറുന്ന സാഹചര്യവുമുണ്ടായി. ഇടയ്ക്ക് ട്രംപ് സെലൻസ്കിയോട് തട്ടിക്കയറുന്നതും ആ ചർച്ചയുടെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ അങ്ങനെ തട്ടിക്കയറുമ്പോൾ പോലും കീഴടങ്ങാൻ zelensky ഒരുക്കമായിരുന്നില്ല. അമേരിക്കയുടെ നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു എന്ന് മാത്രവുമല്ല, റഷ്യയെ ഒട്ടും വിശ്വാസമില്ല എന്നും കൃത്യമായ ധാരണയും കരാറും ആണെങ്കിൽ മാത്രമേ താൻ ഒപ്പുവെക്കൂ എന്നും ആ കുഞ്ഞൻ രാജ്യത്തിന്റെ പ്രസിഡന്റ് നിലപാട് സ്വീകരിച്ചു. അമേരിക്കയെ പോലെ ഒരു വലിയേട്ടൻ രാഷ്ട്രത്തിന് മുന്നിൽ പതറാതെ പിടിച്ചു നിന്നു zelensky എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ വിലയിരുത്തുന്നത്. സെലൻസ്കിക്ക് ഹീറോ പരിവേഷം ആണവർ നൽകുന്നത്. പക്ഷേ നയതന്ത്ര ചർച്ച എന്നത് ഇത്തരം ഹീറോയിസം കാണിക്കേണ്ട ഇടമാണോ എന്ന വിമർശനവുമുണ്ട്. എന്തായാലും ആ കൂടിക്കാഴ്ച ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം വരാം. ഒമ്പത് മണി വാർത്ത ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് ജയം കടുപ്പം. വിദർഭ ശക്തമായ നിലയിൽ. കിരീട പോരാട്ടം അവസാന ദിനം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ന് ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം. താമരശ്ശേരിയിൽ ഷഹബാസിനെ തല്ലിക്കൊന്നവരിൽ കൂടുതൽ പേരുടെ പങ്കന്വേഷിച്ച് പോലീസ്. സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികളെയും കച്ചവടക്കാരുടെയും മൊഴിയെടുക്കും.
ഇതൊന്നുമല്ല അവരെ കയ്യിൽ ആയുധം ഉണ്ടായതെന്നാണ് പറയുന്നത് കേട്ടത്.
മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഷഹബാസിന്റെ പിതാവ്.
പല ആയുധങ്ങളും അവരെ പേരൻസ് ഉപയോഗിക്കുന്ന ഇവരൊക്കെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ലഹരി വ്യാപനം തടയാൻ കൊച്ചിയിൽ പരിശോധന വ്യാപകം. ഡി ഹണ്ടിൽ ഇതുവരെ സംസ്ഥാനത്ത് അറസ്റ്റിലായത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് പേർ.
വെഞ്ഞാറമ്മൂട് കൂട്ടക്കുരുതിയിൽ തുടർ അന്വേഷണം നിർണായകം. ഇതുവരെയുള്ള മൊഴികൾ തള്ളി അഫാന്റെ പിതാവ് റഹീം. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും മകനെ അറിയിച്ചിരുന്നില്ല. അഫാൻ ഫർസാന ബന്ധം അറിയാമായിരുന്നുവെന്നും റഹീം. ആശമാരുടെ സമരപ്പന്തലിന്റെ ടാർപോളിൻ എടുത്തുമാറ്റി പോലീസ്. നടപടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പന്തൽ കെട്ടാൻ പാടില്ലെന്ന് പറഞ്ഞ്. പുലർച്ചെ പെയ്ത മഴ മുഴുവൻ നനഞ്ഞ് ആശമാർ. ഹരിയാനയിൽ കോൺഗ്രസ് പ്രവർത്തകയുടെ മൃതദേഹം സൂട്ട് കേസിൽ. കൊല്ലപ്പെട്ടത് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കെടുത്ത ഹിമാനി നർവാൾ. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നുവെന്ന് കോൺഗ്രസ്. trump zelensky ചർച്ച അലസിപ്പിരിഞ്ഞതോടെ യുദ്ധം കടുപ്പിച്ച് റഷ്യ. യുക്രെയിന് നേരെ ഉഗ്ര ആക്രമണം. യുദ്ധത്തിന് അവസാനം കാണാൻ ബ്രിട്ടന്റെ രാജ്യാന്തര ഉച്ചകോടി ഇന്ന്. നാറ്റോയും യൂറോപ്യൻ യൂണിയനും പങ്കെടുക്കും. zelensky യെ പിന്തുണച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്കാർ പുരസ്കാരങ്ങൾ നാളെ പ്രഖ്യാപിക്കും. എമിലിയ പെരസ്, ബ്രൂട്ടലിസ്റ്റ്, അനോറയടക്കം പുരസ്കാര പ്രതീക്ഷയിൽ. ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ മാറ്റുരച്ച് ഇന്ത്യൻ ചിത്രം അനുജ. പുണ്യ റമദാൻ മാസത്തിന് തുടക്കം, വ്രതശുദ്ധിയിൽ വിശ്വാസികൾ. യെസ്, മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ കൂടുതൽ പേരുടെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംഘട്ടനം നടന്ന സ്ഥലത്ത് എത്തിയിരുന്ന വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ തുടങ്ങിയവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുക. കേസിൽ പിടിയിലായ അഞ്ചു വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കും. അതോടൊപ്പം തന്നെ പ്രതികൾ സ്വാധീനം ഉള്ളവരാണ് എന്നും അവർ കേസിൽ നിന്ന് രക്ഷപ്പെടും എന്നാണ് അറിയുന്നത് എന്നുമായിരുന്നു ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം. ഒരായുധമല്ല, പല ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം എന്നും ഇക്ബാൽ പറയുന്നു.
ചെറിയ കുട്ടിയുണ്ട്, അവനൊരു പ്രതീക്ഷ വീട്ടിൽ നിന്നാക്കി കഴിഞ്ഞാൽ മൂത്ത മകനാണ്, അവനവിടെ ആക്കി പോവാ എന്നുള്ള ഒരു പ്രതീക്ഷ ഞമ്മക്കുണ്ടായിരുന്നു. അതുവരെ നഷ്ടപ്പെട്ട് ഇപ്പം ഭാര്യ എവിടെ കിടക്കുന്ന സ്വയബോധമില്ലാതെ കിടക്കുന്നു. ചെറിയ കൊച്ചിനെ നമ്മള് ഞാനെടുത്ത് ആയിട്ട് പോകാൻ കഴിയുന്നില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് പോണ്. നികുതി പീഠം അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കും. സ്വാധീനിച്ച് അതിൽ പങ്കെടുത്ത ഈ പ്രശ്നമായിട്ട് പങ്കെടുത്ത ആളുകളിൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് രാഷ്ട്രീയത്തിൽ വളരെ പിടിപാടുള്ള ആളുകളാണ്. അവർ സ്വാധീനിച്ച് അവരെ മക്കളെ അവർ രക്ഷിച്ചു കൊണ്ടുപോകും. വീണ്ടും ഈ ഒരു സ്റ്റേജിലേക്ക് തന്നെയാണ് എത്താൻ കാണുന്നത്. പലരും അതന്നെ പറയുന്നത്. നാട്ടിലുള്ള ആളുകളായി കഴിഞ്ഞാൽ പുറത്തുനിന്ന് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ആവശ്യം പ്രശ്നം ഉണ്ടാക്കി അവിടുന്ന് തന്നെ പറഞ്ഞത് എന്റെ കുട്ടിയാണ്, എന്റെ ഏട്ടൻ ജോലിയുണ്ട്, അതുകൊണ്ട് അത് പിടിപാട് കൊണ്ട് നമ്മൾ കഴിച്ചിലായി പോന്നോളും, കുഴപ്പമില്ല എന്നുള്ള ഒരു സംസാര രീതിയാണ് പരക്കെ ഇവിടെ കേൾക്കാൻ കഴിയുന്നത്.
എം എസ് അനീഷ് കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനീഷ്, ആ പിതാവിന്റെ നിരാശയാണ് ആ വാക്കുകളിൽ ഉള്ളത്. അതായത് ഈ കുറ്റകൃത്യം ചെയ്ത കുട്ടികളുടെ രക്ഷിതാക്കൾ, അവരിൽ അധ്യാപകരുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിൽപ്പെട്ടവരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നിയമത്തിന്റെ പഴുതിയിലൂടെ ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കും എന്നുള്ളതാണ്. കുട്ടികളായതുകൊണ്ട് തന്നെ നിയമത്തിന്റെ ഒരു പരിരക്ഷ അവർക്ക് ലഭിക്കും. അതേസമയം ഇത് മാതൃകാപരമായി തന്നെ ശിക്ഷിക്കപ്പെടേണ്ട ഒരു കേസ് തന്നെയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, മറ്റു കുട്ടികൾക്ക് ഇതൊരു പാഠമാക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഏത് നിലയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
അഭിലാഷ്, ഈ രക്ഷകർത്താവ് ഇക്ബാലിന്റെ വാക്കുകളിൽ തന്നെയുണ്ട് കാര്യം. കാരണം നേരത്തെ ഈ കുട്ടികൾ ഉൾപ്പെട്ട ഒരു ഈ കുറ്റകൃത്യം ഈ രീതിയിൽ തന്നെ നടന്നിരുന്നു. പക്ഷേ അന്ന് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഈ മറ്റു ചില ആളുകളുമൊക്കെ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ ഒത്തുതീർത്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അന്ന് ഒരു നിയമ നടപടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. സ്വാഭാവികമായും സാധാരണ കുട്ടികൾ ഉൾപ്പെടുന്ന ചെറിയ കുറ്റകൃത്യങ്ങളിലൊക്കെ അങ്ങനെ ഒത്തുതീർപ്പാക്കി കുട്ടികൾ നേർവഴിക്ക് പോകാനുള്ള ഒരു രീതി തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഇക്കാര്യത്തിലും അത്തരമൊരു ഒത്തുതീർപ്പുകളിലേക്ക് നീങ്ങരുത്, അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാവണം എന്ന ഒരു ആവശ്യമാണ് ആ പിതാവ് പറയുന്നത്. കാരണം ഇതിൽ ഒരു പ്രതിയുടെ അച്ഛനൊരു പോലീസുകാരനാണ്, വലിയ സ്വാധീനമുള്ള ഇടത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഒരു ആ അദ്ദേഹത്തിന്റെ ഭാര്യ ടീച്ചറാണ്. ഒപ്പം ഈ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന മറ്റുള്ള ആളുകളുണ്ട്. ഒരു പ്രതിയുടെ അച്ഛൻ ഈ വലിയ ഈ ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്നാണ് ഈ പിതാവ് തന്നെ പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും ഈ മറ്റ് ഭീഷണികൾക്കുമൊക്കെ വഴക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് നീതിപീഠത്തെയും സർക്കാരിലുമാണ് പ്രതീക്ഷ വെക്കുന്നത്. ഈ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി ശിക്ഷ ഈ പ്രതികൾക്ക് നൽകണമെന്ന ആവശ്യം അദ്ദേഹം പറയുന്നു. ഒപ്പം അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സംഘർഷത്തിന് ഈ പ്രതികളുടെ പിതാവ് അല്ലെങ്കിൽ പിതാ രക്ഷകർത്താക്കൾ സാക്ഷികളാകുന്ന വളരെ ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. കാരണം ഇതിൽ പ്രതിയായ ഒരാളുടെ രക്ഷകർത്താവ് ഈ സംഭവത്തിന് ശേഷം തന്നെ വിളിച്ചു, അത് നിങ്ങളുടെ മകനാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അവരടക്കം സാക്ഷികളായി നോക്കി നിന്നു എന്നാണ് പിതാവ് പറയുന്നത്. ഒപ്പം ഈ നെഞ്ചക്ക് പോലെയുള്ള ഉപകരണങ്ങൾ കുട്ടികളുടെ പക്കൽ എവിടെ നിന്ന് എത്തിയെന്ന ചോദ്യം അദ്ദേഹം പങ്കുവെക്കുന്നു. അതൊരു പക്ഷേ ഇവരുടെ മുതിർന്ന ആളുകളിൽ നിന്നോ രക്ഷകർത്താക്കളിൽ നിന്നാണോ ഇത്തരത്തിലെ ഈ ആയുധം ലഭിച്ചത് എന്ന സംശയം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് കേസിന്റെ പരിമിതികൾ ഒരുപാടാണ്. ഈ കുട്ടികളാണ് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മറ്റ് സാക്ഷികളടക്കം സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും. അത്തരം ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അതിലൊക്കെ കാര്യക്ഷമമായ രീതിയിലൊരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ഈ ഷഹബാസിന്റെ കൂട്ടുകാർ അങ്ങേയറ്റം സംയമനം പാലിക്കണമെന്ന നിർദ്ദേശം, ഒരു കുട്ടിയുടെ മനസ്സിൽ പോലും ഒരു പ്രതികാര ചിന്ത ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റെന്തേലും ഒരു കൂട്ടുകാരനെ എതിർവശത്തുള്ള ആളുകളെ അത്തരമൊരു കണ്ണോടുകൂടി നോക്കുകയോ ചെയ്യരുത്. ഈ മരണത്തോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണം എന്ന ഒരു അഭ്യർത്ഥനയും അദ്ദേഹം നൽകുന്നുണ്ട്. എന്തായാലും ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് വിശദമായ പരിശോധന നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അഞ്ചു കുട്ടികൾ മാത്രമാണോ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത്? മുതിർന്ന ആരെങ്കിലും ഈ കുട്ടികൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ടോ? ഈ സംഭവം നടന്ന സ്ഥലങ്ങളിൽ മുതിർന്നവരുടെ സാന്നിധ്യമുണ്ടായിട്ടുണ്ടോ? ഈ കുട്ടികളെ വളഞ്ഞു വെക്കാൻ മുതിർന്നവർ സഹായിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ അവർ പരിശോധിക്കും. ഒപ്പം ആയുധം അടക്കം ഉള്ള കാര്യങ്ങൾ എങ്ങനെ കുട്ടികളിലേക്ക് എത്തി, അവർ ഓൺലൈൻ വഴി വാങ്ങിയതാണോ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ആരെങ്കിലും അവർക്ക് നൽകിയതാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ പരിശോധന നടത്തുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
യെസ്,
പോലീസും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കുട്ടികളെ ഇന്നലെ തന്നെ ഈ കെയർ ഹോമിലേക്ക് മാറ്റിയിരുന്നു. ഇനി പരീക്ഷ എഴുതുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നാളെ നീങ്ങും. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് എം എസ് അനീഷ് കുമാർ നൽകിയത്. കുട്ടികൾക്കിടയിലെ അക്രമവാസന വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലം, അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗവും വലിയ വ്യാപകമാണ്. ഇന്നലെ നമ്മൾ ഇതേ സമയത്ത് തന്നെ നൽകിയൊരു വാർത്ത എന്നത് കൊച്ചിയിൽ പത്താം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി മറ്റൊരു പെൺകുട്ടിക്ക് ലഹരി വസ്തുക്കൾ നൽകി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. എന്തായാലും ഇങ്ങനെ ലഹരി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ ലഹരി വിൽപ്പനക്കാരെ കണ്ടെത്തുന്നതിനുള്ള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ട് ശക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ ഉൾപ്പെടെ വ്യാപകമായ പരിശോധനയാണ് നടക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരം നടപടികൾ. സ്കൂൾ, കോളേജ് പരിസരങ്ങൾ കേന്ദ്രീകരിച്ചും സാമൂഹിക വിരുദ്ധരുടെ താവളങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഇടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇപ്പോൾ വ്യാപകമായ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നവമി ദിനേശാണ് ചേരുന്നത്. നവമി, പൊതുസമൂഹത്തിൽ നിന്നടക്കം വലിയ വിമർശനങ്ങളാണിപ്പോൾ നേരിടുന്നത്. പക്ഷേ ഈ ലഹരി മാഫിയക്കെതിരെ ശബ്ദിക്കാൻ സാധാരണക്കാരായ ആളുകൾക്ക് ഭയമാണ്. കാരണം അവർ എന്തും ചെയ്യുന്ന ആളുകളാണ്. അവിടെയാണ് ഭരണകൂടത്തിനും പോലീസിനുമൊക്കെ അവരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും നിയമവും ഒക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റുക. ഏത് നിലയിലാണിപ്പോൾ പരിശോധനകൾ തുടരുന്നത്?
അഭിലാഷ്, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ നടത്തിയ ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് പരിശോധനയിൽ കൊച്ചിയിൽ നൂറ്റി അറുപത്തിരണ്ട് പേരാണ് ഇത്തരം കേസുകളിൽ ലഹരി ഇടപാടുകൾ, ലഹരി കൈവശം വയ്ക്കുക, ലഹരി ഉപയോഗിക്കുക എന്നീ കേസുകളുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. ഇതിൽ നൂറ്റി അൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ഇത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പരിശോധന കൂടുതൽ ശക്തമാക്കാൻ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വിദ്യാർത്ഥികൾക്കാണിപ്പോൾ ഈ ലഹരി കൊടുത്ത് അല്ലെങ്കിൽ ഇവരെ ലഹരി മാഫിയയുടെ പിടിയിലാകുന്നതിന്റെ പ്രധാനപ്പെട്ട കണ്ണികളായി പ്രവർത്തിക്കുന്നത് സ്കൂൾ വിദ്യാർത്ഥികളാണ്. അങ്ങനെയെങ്കിൽ സ്കൂൾ പരിസരവും ഒപ്പം ഈ വിദ്യാർത്ഥികൾ, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അധ്യാപകർ, മാതാപിതാക്കൾ, ഇവരെയൊക്കെ ഒരു ബോധവൽക്കരണം നടത്തി ഇത്തരത്തിലുള്ള ഇടപാടുകൾ എവിടെ നിന്നാണ് ഇവർക്ക് ലഹരി കിട്ടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം, കണ്ടെത്തണം. അതിന്റെ ഭാഗമായിട്ട് ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ച് അല്ലെങ്കിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അതിന് കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ട് ഒരു പരിശോധന നടത്താനാണ് ആ പോലീസിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ഈ കോളേജ് പരിസരങ്ങൾ, സ്കൂൾ പരിസരങ്ങൾ, ഒപ്പം ഈ ഒളിവിൽ, അതായത് അധികം ആളുകളൊന്നും വരാത്ത ഒരു ഒഴിഞ്ഞ ഇടങ്ങൾ, ഇവിടെയൊക്കെ പരിശോധന ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്
അതോടൊപ്പം തന്നെയാണ് ഈ വിദ്യാർത്ഥികളിലേക്ക് ഈ ലഹരി എത്തുന്ന പ്രധാന കണ്ണികളെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്രോതസ് എന്ന് പറയുന്ന ആളുകളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് അവരെ പിടികൂടിയാൽ മാത്രമേ ഇതിലൊരു പരിഹാരം ഉണ്ടാകൂ എന്നൊരു വിലയിരുത്തൽ കൂടിയാണ് പോലീസ് എത്തി നിൽക്കുന്നത്.
യെസ് വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് നവമി ദിനേശ് നൽകിയത്. അതേസമയം മലയാളികളെ ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മാറാത്തൊരു വാർത്തയായിരുന്നു വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതകം. ഈ കേസിൽ രണ്ടുപേരെ കൂടി കൊല്ലാൻ പദ്ധതി ഇട്ടിരുന്നതായാണ് പ്രതി അഫാന്റെ വെളിപ്പെടുത്തൽ. ബന്ധുവായ അമ്മയെയും മകളെയും ആണ് കൊല്ലാൻ പദ്ധതിയിട്ടത്. അഞ്ചു ലക്ഷം രൂപ ഇവരോട് ചോദിച്ചുവെങ്കിലും നൽകാത്തതാണ് പകയ്ക്ക് കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി വി വിനോദുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിനോദ്, ഇതിപ്പോൾ നേരത്തെ ഈ അഫാന്റെ പിതാവ് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊന്നും മകനെ അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴിതാ അഞ്ചു ലക്ഷം രൂപ ചോദിച്ചിട്ട് നൽകാത്തതിന്റെ പേര് രണ്ടുപേരെ കൂടി വകയിരുത്താൻ പ്ലാൻ ചെയ്തിരുന്നു എന്ന് പറയുന്നു. എന്താണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്ന് ഇപ്പോഴും പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ആ അഭിലാഷ്, ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്ന വിലയിരുത്തൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഇതിൽ അബ്ദുൾ റഹീം അദ്ദേഹം വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് പൂർണ്ണമായ ഒരു വ്യക്തത അദ്ദേഹത്തിനില്ലായിരുന്നു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ട് എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. ഏതാണ്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് ഏറെക്കുറെ ശരിയുമാകുന്ന തരത്തിലാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. എന്നാൽ പിതാവിനെ സംബന്ധിച്ച് ഇതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ വിവരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു.
മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉണ്ടായിരുന്നത്, അത് ഒഴിവാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ മറ്റൊരു വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വരുന്നത് കൂടുതൽ പേരെ വകവരുത്താൻ ആലോചിച്ചിരുന്നു എന്നതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ അഞ്ചു പേരെ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം ആറു മണിയായപ്പോഴും ആറ് പേരെ ആക്രമിക്കുകയും അതിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കുടുംബത്തിലെ മറ്റു ചിലരെ കൂടി ലക്ഷ്യമിട്ടിരുന്നു എന്നതാണ്. ഇതും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതിൽ അഞ്ചു ലക്ഷം രൂപ ചോദിച്ചിരുന്നു. അങ്ങനെ കിട്ടാത്തതിന്റെ പേരിൽ കുടുംബത്തിൽ തന്നെ ഒരു വനിതയെയും അവരുടെ മകളെയും മകളോടും വൈരാഗ്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു അമ്മാവനോടും ഇതേ തരത്തിലുള്ള ഒരു വൈരാഗ്യമുണ്ടായിരുന്നു എന്ന കാര്യമാണ് വരുന്നത്. ഏതായിരുന്നാലും അടുത്ത ദിവസം പ്രതിയെ ജയിലിലേക്ക് മാറ്റും. ഇപ്പോൾ ആശുപത്രിയിൽ പോലീസിന്റെ സെല്ലിലാണുള്ളത്. അടുത്ത ദിവസം ജയിലിലേക്ക് മാറ്റും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങിയായിരിക്കും തെളിവെടുപ്പും വിശദമായ ചോദ്യം ചെയ്യലും. അമ്മ ഷെമിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്,
അഭിലാഷ്.
സാമ്പത്തികമായ വിഷയം തന്നെയാണ് കൊലയ്ക്ക് പിന്നിലെന്ന പ്രാഥമികമായ നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വി വി വിനോദ്. ഇനി ദേശീയ വാർത്തകൾ പരിശോധിക്കാം. ഹരിയാനയിൽ കോൺഗ്രസ് പ്രവർത്തകയുടെ മൃതദേഹം സൂട്ട് കേസിൽ. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കെടുത്ത ഹിമാനി നർവാൾ ആണ് കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. നാഷണൽ ഡെസ്കിൽ നിന്ന് ഇ ആർ രാകേഷാണ് ചേരുന്നത്. രാകേഷ്, ഈ കൊലപാതകത്തിന് പിന്നിൽ എന്ത് എന്നത് സംബന്ധിച്ച സൂചനകളുണ്ടോ?
അഭിലാഷ്, റോത്തക്കിലെ സാംബ്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഇന്നലെ ഒരു സൂട്ട് കേസ് കണ്ടെത്തിയത്. ആളുകൾക്ക് സംശയം തോന്നി. തുടർന്ന് അവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇത് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹമാണെന്ന് കണ്ടെത്തിയത്. ഇത് കൊല്ലപ്പെട്ടത് ഹിമാനി നർവാൾ. ഇവർ കോൺഗ്രസ് പ്രവർത്തകയാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. അക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, ഇവരുടെ കഴുത്തിൽ മുറിവേറ്റ പാടുണ്ട്. ഒപ്പം തന്നെ ദുപ്പട്ട കൊണ്ട് വരിഞ്ഞു മുറുക്കിയ നിലയിലായിരുന്നു കഴുത്ത് എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഫോറൻസിക് സംഘമൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഒന്ന്, ഇവർ കോൺഗ്രസ് പ്രവർത്തകയാണ്. പ്രത്യേകിച്ച് ഭാരത് ജോഡോ യാത്രയിലൊക്കെ തന്നെ ഹരിയാനയിൽ പര്യടനം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിക്കൊപ്പം ഇവർ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, കോൺഗ്രസിന്റെ വിവിധ പരിപാടികളിൽ അതൊക്കെ തന്നെ നൃത്തമൊക്കെ തന്നെ വിവിധ കലാകാരന്മാർക്കൊപ്പം ഹിമാനി നർവാൾ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സജീവ സാന്നിധ്യമായിരുന്നു കോൺഗ്രസ് പരിപാടികളിൽ ഹിമാനി നർവാൾ. ഇപ്പോൾ ഭൂപീന്ദർ സിംഗ് ഹൂഡ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ക്രമസമാധാന നില തകർന്നു സംസ്ഥാനത്തെന്നാണ്. മാത്രമല്ല, പ്രത്യേക സംഘം ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഹരിയാനയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. രണ്ട് ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിൽ ആദ്യഘട്ടം ഇന്ന് നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കൊലപാതക വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ വിവാദമായി ഈ സംഭവം ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
യെസ്, തീർച്ചയായും യുവ നേതാവ് കൂടിയാണ് മരണപ്പെട്ടിട്ടുള്ളത്.
അഭിലാഷ്.
അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ നിലനിൽക്കുന്നു. അതേസമയം തന്നെയാണ് ഉത്തരാഖണ്ഡിലെ ഹിമപാതത്തിൽ നാല് പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത്. ഇതുവരെ നാൽപ്പത്തിയേഴ് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. ഇരുന്നൂറ് പേർ അടങ്ങുന്ന സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഇ ആർ രാകേഷ് തുടരുന്നുണ്ട്. രാകേഷ്, അങ്ങേയറ്റം ദുഷ്കരമായ രക്ഷാദൗത്യം ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിത്രങ്ങളിൽ ദൃശ്യങ്ങളിലൊക്കെ അത് കണ്ടതാണ്. ഇപ്പോഴും ആ രക്ഷാദൗത്യം തുടരുകയാണല്ലോ, എന്താണ് വിവരങ്ങൾ?
അതെ അഭിലാഷ്, രക്ഷാദൗത്യം തുടരുകയാണ്. ഇപ്പോൾ അൻപത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. ഇതുവരെ അൻപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തി, അതിൽ നാല് പേർ മരിച്ചു, നാൽപ്പത്തി ഏഴ് പേരെ സുരക്ഷിത സ്ഥാനങ്ങൾക്ക് അവർക്ക് വലിയ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് ഇപ്പോൾ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഇരുപത്തിയൊൻപത് പേരെ ആദ്യം ബദ്രിനാഥിലേക്കും അവിടെ നിന്ന് ജോഷിമഠിലേക്കും എയർലിഫ്റ്റ് ചെയ്യുകയും അവരെ ഇപ്പോൾ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്. ഇനി കണ്ടെത്താനുള്ളത് നാലു പേരെയാണ്. ഈ നാലു പേരിൽ രണ്ടുപേർ ഉത്തരാഖണ്ഡ് സ്വദേശികളാണ്, ഒരാൾ യു പി സ്വദേശി, മറ്റൊരാൾ ഹിമാചൽ പ്രദേശ് സ്വദേശിയാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഏതായാലും സൈന്യം ഇപ്പോൾ അറിയിച്ചിരുന്നത് ഏതാണ്ട് എട്ട് കണ്ടെയ്നറുകളായാണ് ഈ തൊഴിലാളികൾ കഴിഞ്ഞിരുന്നത്. ഇതിൽ അഞ്ച് കണ്ടെയ്നറുകൾ കണ്ടെത്തി, അതിൽ നിന്നുള്ളവരെയാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മൂന്ന് കണ്ടെയ്നറുകളാണ് കണ്ടെത്താനുള്ളത്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള, ഇവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത് എന്നാണ് ഇപ്പോൾ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് പേരടങ്ങുന്ന സംഘമാണ് ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ കരസേനയുണ്ട്, ഒപ്പം തന്നെ എൻ ഡി ആർ എഫ് ഉണ്ട്, തുടങ്ങിയവരെല്ലാം തന്നെ ഒന്നു ചേർന്നുകൊണ്ട് ഒരു സംയുക്തമായ രക്ഷാദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മൂന്ന് കണ്ടെയ്നറുകൾ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. കാരണം ഏതാണ്ട് ആറടി ഉയരത്തിലാണ് മഞ്ഞ് പാളികളുള്ളത്. അത് കണ്ടെത്തുക എന്നൊരു വലിയ വെല്ലുവിളി ഈ രക്ഷാദൗത്യ സംഘത്തിനുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥ പ്രതികൂലമായി തന്നെ തുടരുന്നു. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഡൽഹിയിൽ നിന്ന് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ എത്തിക്കാനുള്ള നീക്കമാണിപ്പോൾ സാധിക്കുന്നത്. കാരണം ഇന്നലെ നടത്തിയ തെരച്ചിലൊന്നും തന്നെ ഈ മൂന്ന് കണ്ടെയ്നറുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മറ്റ് അഞ്ച് കണ്ടെയ്നറുകളിൽ നിന്നായി ആളുകളെ രക്ഷപ്പെടുത്തി. അപ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ, യന്ത്ര സംവിധാനങ്ങൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ നാലു പേരെയും കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട രണ്ട് ദേശീയ വാർത്തകൾ ആണ് ഇ ആർ രാകേഷ് പങ്കുവച്ചത്.
അഭിലാഷ്.
ഇനി ലോക വാർത്തകൾ പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. സാങ്കേതികമായി അത് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ ആണ് ഈ പ്രഖ്യാപനം ആരംഭിക്കുക. ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിൽ ആണ് അവാർഡ് ദാന ചടങ്ങുകൾ നടക്കുന്നത്. പതിമൂന്ന് നോമിനേഷനുകൾ ലഭിച്ച എമീലിയ പേരസിയാണ് ഓസ്കാർ നിശയിലെ പ്രധാനപ്പെട്ട താരം എന്ന് പറയാവുന്നത്. ഇപ്പോൾ ഒപ്പം തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച ഒരു കൂടിക്കാഴ്ച, ലോക നേതാക്കളുടെ കൂടിക്കാഴ്ച, അത് യുക്രൈൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു. യുക്രൈന് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ച അലസിപ്പിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചിട്ടുള്ളത്. കിഴക്കൻ യുക്രൈനിലെ ഡൊണസ്റ്റിക് മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളായ ബല്ലാസ്റ്റയെയും സ്കുട്നെയും റഷ്യ കീഴടക്കി കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, രഞ്ജിത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇന്നലെ നടന്നൊരു കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ അടക്കം നമ്മൾ കണ്ടതാണ്. ആ കൂടിക്കാഴ്ചയിൽ വ്ളാഡിമിർ സെലൻസ്കിയും അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് കാണാൻ സാധിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ശേഷം വളരെ പെട്ടെന്ന് എത്താം.
Had problems bringing people into your military?
What? Do we have problems?
And do you think that it's respectful to come to the Oval Office of the United States of America and attack the administration that is trying to, trying to prevent the destruction of your country?
I, I will answer. I will answer it. A lot of, a lot of questions. Let's start from the beginning.
Sure.
First of all, during the war, everybody has problems. Even you, but you have nice ocean and don't feel now, but you will feel it in the future. God bless, God bless, God bless.
You don't, you don't know that. You don't know that.
You will not have a war.
Don't, you gotta, don't tell us what we're gonna feel. We're trying to solve a problem. Don't tell us what we're gonna feel, because you're in no position to dictate that.
I'm not telling you, I'm answering on this question.
That's exactly what you're doing.
Remember this.
I'm not dictating.
You're in no position to dictate what we're gonna feel. We're gonna feel very good.
You will, you will feel influence.
We're gonna feel very good and very strong.
I'm, I'm telling you, you will feel influence.
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very, from the very beginning of the war, from the very beginning of the war, Mister Brown, I, I was, I was.
You're not in a good position. You don't have the cards.
Yes, Ranjith ചേരുന്നുണ്ട്. രഞ്ജിത്ത്, നമ്മൾ ഇന്നലെ ഈ വാർത്ത വിശദമായി റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് പിന്നാലെ ഇതാ ഇപ്പോൾ ഈ യുദ്ധം കൂടുതൽ കടുക്കുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
ഏറ്റവും പുതിയ പ്രസ്താവന സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് ഈ സന്ദർശനത്തിന് ശേഷം. ഇപ്പോൾ നമുക്കറിയാം ബ്രിട്ടനിലാണ് zelensky ഉള്ളത്. കീർ സ്റ്റാർമർ അദ്ദേഹത്തെ സ്നേഹചുംബനം നൽകിയാണ് ബ്രിട്ടനിലേക്ക് സ്വീകരിച്ചത്. ട്രംപിനോട് നേരിട്ട് ട്രംപിനോട് നേരിട്ട് സംസാരിച്ചു. ട്രംപ് പറഞ്ഞ കാര്യങ്ങളെ എതിർത്തു എന്നത് യൂറോപ്യൻ യൂണിയനുള്ളിൽ സെലൻസ്കിക്ക് വലിയ വീരപരിവേഷം നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ഏറ്റവും ഒടുവിലായി സെലൻസ്കിയുടെ പ്രസ്താവന ഈ മിനറൽ എഗ്രിമെന്റ്, അതായത് ധാതു സമ്പത്ത് മായി ബന്ധപ്പെട്ട അമേരിക്കയുടെ ആവശ്യം അംഗീകരിക്കാം എന്ന തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ സെലൻസ്കിയുടെ ഭാഗത്തുണ്ടാകുന്നു എന്നത് പ്രധാനമാണ്. അതിന് ബദലായി, അതായത് അത് അംഗീകരിച്ചാൽ തങ്ങളുടെ സെക്യൂരിറ്റി ഉറപ്പാക്കണം എന്നാണ് ഇപ്പോൾ zelensky യു എസ് യു എസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നുണ്ട്. നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെ റഷ്യ വീണ്ടും യുക്രൈനിൽ ആക്രമണം ശക്തമാക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ചില നിലപാട് മാറ്റങ്ങൾ സെലൻസ്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ഡൊണാൾഡ് ട്രംപ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇന്നലെ നടന്ന സംഭവങ്ങൾ ട്രംപിനെ വല്ലാതെ പ്രകോപിതനാക്കിയിരുന്നു. നാറ്റോ അംഗത്വവുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള യുക്രൈന്റെ ഒരു നീക്കത്തെയും പിന്തുണയ്ക്കില്ല എന്ന് അസന്നിഗ്ധമായി ട്രംപ് വ്യക്തമാക്കിയ പശ്ചാത്തലം കൂടിയുണ്ട്. യൂറോപ്യൻ യൂണിയനും ഇതുമായി ബന്ധപ്പെട്ട് ചില ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് കരുതേണ്ടത്. കാരണം ഇനിയും യൂറോപ്യൻ യൂണിയൻ അടക്കം യുക്രൈന്റെ നാറ്റോ അംഗത്വത്തെ പിന്തുണച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് മുന്നോടിയായി നാറ്റോയ്ക്കുള്ള സഹായം, അതായത് നമുക്കറിയാം ഏതാണ്ട് ഇരുപത്തിരണ്ട് ശതമാനം നാറ്റോയുടെ ഫണ്ടും യു എസ് നൽകുന്നതാണ്. ഇത് കോടികൾ കോടിക്കണക്കിന് ഡോളർ തുക നാറ്റോയ്ക്ക് വർഷങ്ങളായി യു എസിന്റെ സഹായമുണ്ട്. മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളിൽ ഇരുപത്തിരണ്ട് ശതമാനം പണവും നൽകുന്ന യു എസ് ആണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നാറ്റോയുടെ നിലനിൽപ്പ് തന്നെ യു എസിനെ ആശ്രയിച്ചാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ആ പണം യു എസ് നൽകില്ല എന്ന് തീരുമാനിച്ചാൽ അത് നാറ്റോയ്ക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. പക്ഷെ അപ്പോഴും യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ പറഞ്ഞ പോലെ zelensky സെലൻസ്കിക്ക് വലിയൊരു വീരപരിവേഷം ലഭിക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ബ്രിട്ടനിൽ പറന്നിറങ്ങിയ സെലൻസ്കിയെ ബ്രിട്ടീഷ് പ്രസിഡന്റ് തന്നെ സ്വീകരിക്കുന്ന പശ്ചാത്തലം, പ്രധാനമന്ത്രി തന്നെ സ്വീകരിക്കുന്ന പശ്ചാത്തലം വളരെ പ്രധാനമായി മാറി. അവിടെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചാണ് സ്വീകരിച്ചത്. തുടർന്ന് ബ്രിട്ടനിൽ നിന്ന് ചില സാമ്പത്തിക സഹായങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന കരാർ zelensky ഒപ്പിട്ടു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒപ്പം ബ്രിട്ടനിലുള്ള റഷ്യയുടെ സ്വത്തുക്കൾ, കോടിക്കണക്കിന് ഡോളറിന്റെ സ്വത്തുക്കൾ അത് മരവിപ്പിക്കുകയും അത് യുക്രൈന് കൈമാറുകയും ചെയ്യും എന്നുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി ബ്രിട്ടൻ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇന്നലത്തെ വൈറ്റ് ഹൗസ് വാഗ്വാദത്തിന് ശേഷം സംഭവവികാസങ്ങൾ ഒട്ടും സുഖകരമല്ല എന്നുള്ളതാണ്. അത് സെലൻസ്കിയുടെ ചില ചുവടുമാറ്റങ്ങൾ മാറ്റി നിർത്തിയാൽ ട്രംപ് ഏത് വിധത്തിൽ ഇത്തരം സംഭവ സംഗതികളോട് വഴങ്ങും എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും.
യെസ്, എന്തായാലും ഇപ്പോഴും യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
അഭിലാഷ്.
സൗദിയിലെ യു എസ് റഷ്യ ഉച്ചകോടിക്ക് പിന്നാലെ യുക്രൈൻ യുദ്ധത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ബ്രിട്ടൻ അന്താരാഷ്ട്ര ഉച്ചകോടി ഇന്ന് നടക്കുകയാണ്. France, Germany, Denmark, Norway, Netherland, Poland, Spain, Finland, Sweden, check Republic, Romania തുടങ്ങിയ രാഷ്ട്രങ്ങളെ കൂടാതെ സൈനിക സഖ്യമായ നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. ശ്വാസതടസ്സത്തിന് ഒപ്പം ചുമയും ഉള്ളതിനാൽ ഇടയ്ക്കിടെ വെന്റിലേഷൻ സഹായം വേണ്ടിവരുന്നുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സ്വയം ഭക്ഷണം കഴിച്ചതായി പ്രതികരിക്കുന്നു. അതോടൊപ്പം തന്നെ റെസ്പിറേറ്ററി ഫിസിയോതെറാപ്പി തുടരുന്നുണ്ട് എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. പുണ്യ റമദാന് തുടക്കമായി. വ്രതകാലം ഇത്തവണ കൊടും ചൂടിനൊപ്പം ആണ് കടന്നു പോവുക. റമദാന്റെ പുണ്യം ഹൃദയത്തിലേക്ക് ആവാഹിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് വിശ്വാസി സമൂഹം. ഈ റിപ്പോർട്ടോടുകൂടി ഒമ്പത് മണി വാർത്ത പൂർണ്ണമാകുന്നു. നമസ്കാരം.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
രാപ്പകൽ പ്രാർത്ഥനകളിൽ മുഴുകിയും ദാനധർമ്മങ്ങളാലും റമദാന്റെ പുണ്യം നേടാനുള്ള തിരക്കിലായിരിക്കും ഇനി മുതൽ വിശ്വാസികൾ. റമദാന്റെ പുണ്യം എല്ലാവരിലും നന്മയുടെ തെളിച്ചം നിറയ്ക്കുന്നതാകട്ടെ എന്ന പ്രാർത്ഥനയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പങ്കുവെക്കുന്നത്.
പരിശുദ്ധ റമദാൻ മാസം സമാഗതമായി കഴിഞ്ഞു. വിശ്വാസികൾ കഴിഞ്ഞ റജബ് മാസം മുതൽക്ക് തന്നെ പരിശുദ്ധ റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാനിന് എൻ്റെ എല്ലാ വിധത്തിലുള്ള പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ട് അത് ആത്മസംസ്കരണത്തിൻ്റെ മാസമാണ്, കാരുണ്യത്തിൻ്റെ മാസമാണ്, നരക വിമോചനത്തിൻ്റെ മാസമാണ്. കാരുണ്യവും മഗ്ഫിറത്തും, അതായത് നമുക്ക് അള്ളാഹു പുറത്തു തരുന്ന ഒരു മാസം കൂടിയാണ് റമദാൻ എന്നതുപോലെ തന്നെ നരക വിമോചനത്തിൻ്റെ കൂടി ഒരു മാസമാണ്. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം ബദ്ധ ശ്രദ്ധരായിക്കൊണ്ട് റമദാൻ മാസത്തെ ധന്യമാക്കാൻ എല്ലാ വിശ്വാസികളും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
മിക്ക പള്ളികളിലും തറാവീഹ് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയ ഇമാമുമാരെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ്ട് എല്ലാ പള്ളികളിലും നോമ്പുതുറയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക പ്രഭാഷണ സദസ്സുകളും പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കും. മുസ്ലിം സംഘടനകളും പാർട്ടികളും റിലീഫ് പ്രവർത്തനങ്ങൾക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത്. സഹജീവി സ്നേഹവും കാരുണ്യവും റമദാൻ മാസത്തിലെ വലിയൊരു ആരാധനയാണ്. ദാനധർമ്മങ്ങൾ ചെയ്തും കഷ്ടപ്പെടുന്നവരെ ചേർത്ത് പിടിച്ചും സർവശക്തനിലേക്ക് കൂടുതലടുക്കാൻ വിശ്വാസികൾ ശ്രമിക്കണമെന്ന് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ പറഞ്ഞു.
വ്യക്തിശുദ്ധീകരണം, മനസ്സ് സർവ പാപങ്ങളിൽ നിന്നും കഴുകിക്കളഞ്ഞ് ആരോടും വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാവില്ല, ഒരനീതിയും അക്രമവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, എല്ലാവരോടും ഒത്തൊരുമയോടെ കൂട്ടായ്മയോടെ ജീവിക്കും, നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സർവസ്വം സമർപ്പിക്കും എന്ന പ്രാർത്ഥനയിലധിഷ്ഠിതമായി സൃഷ്ടാവായ റബ്ബിന് വിനയാന്വിതനായി സർവസ്വം സമർപ്പിച്ച് കഴിയുക എന്നതാണ് പരിശുദ്ധമായ റമദാനിൻ്റെ ഏറ്റവും വലിയ സന്ദേശം.
വേനൽ ചൂടിന്റെ തീവ്രത വർദ്ധിച്ചു തുടങ്ങിയതോടെ ഇത്തവണത്തെ നോമ്പുകാലം കഠിന ചൂടിലാകും ഉണ്ടാവുക. പതിവിന് വിപരീതമായി ഫെബ്രുവരി മാസം പോലും അതിശക്തമായ ചൂടാണ്. വേനൽ കടുക്കുന്നത് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതിനാൽ നോമ്പുതുറ സമയത്ത് കൂടുതൽ ശുദ്ധജലം കുടിക്കണമെന്നും ശരീരത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ഒഴിവാക്കണമെന്നും ആരോഗ്യരംഗത്തുള്ളവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News eighteen Malappuram.